സംസ്ഥാനത്തെ നെൽ കർഷകർ അനുഭവിക്കുന്നത് കൊടിയ ദുരിതമാണെന്ന് BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ. നെൽകർഷകർക്ക് നെൽ സംഭരിച്ചു കഴിഞ്ഞാൽ 48 മണിക്കൂറിനുള്ളിൽ പണം നൽകണമെന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള കരാർ പാലിക്കാൻ സംസ്ഥാനം തയ്യാറാകണമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. നെൽകർഷകരുടെ പ്രശ്നങ്ങൾ പഠിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിശ്ചയിച്ച മൂന്നംഗ സമിതിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് ഇത് സംബന്ധിച്ച വിശദീകരണം നടത്തിയത്.
Kerala ത്തിലെ കാർഷിക രംഗം അനുദിനം തകർച്ചയിലേക്കാണ്. 2020-21 6,26,000 മെട്രിക് ടൺ ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. അതിനു മുമ്പ് 8 ലക്ഷവും 9 ലക്ഷവും ഉണ്ടായിരുന്നതാണ്. പക്ഷേ 2023-24 ആയപ്പോഴേക്കും അത് 5,30,000 കുറയുകയാണ്. അപ്പോൾ ഭാരതത്തിൽ മൊത്തം കണക്ക് നോക്കുമ്പോൾ ഭക്ഷ്യോൽപാദനം വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ Kerala ത്തിൽ ഇടിയുകയാണ്. അതിൻ്റെ കാരണം കാർഷിക വൃത്തിയിൽ നിന്നും കർഷകർ പിന്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ അപകടകരമായൊരു സൂചനയാണ്.